وعلى آله وصحبه أجمعين. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما علمت وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال رسول الله صلى الله عليه وسلم: ادعوا الله وأنتم موقنون بالإجابة. صدق رسول الله صلى الله عليه وسلم. സ്നേഹധന്യരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാ മാസവും നടന്നു വരുന്ന മജ്ലിസുന്നൂറിൻ്റെ മാസാന്ത സദസ്സിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വിവിധ ഉദ്ദേശത്തോടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ബഹുമാനനായ ഉസ്താദ് അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. ഈ ആത്മീയമായ സദസ്സ്, മജ്ലിസുന്നൂറിൻ്റെ സദസ്സ്, ദിക്റുകളെ സദസ്സ്, സ്വലാത്തുകളെ സദസ്സ്, ഹദ്ദാദിൻ്റെ സദസ്സ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വക്താക്കളാകുന്ന നമുക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കനിഞ്ഞരുളിയ വലിയ ഭാഗ്യമാണ്. ബിദ്അത്തിന്റെ കക്ഷികളാണെങ്കിൽ എല്ലാം ബിദ്അത്താണ്. നിസ്കരിച്ചാൽ ദ്വാരക്കാൻ പാടില്ല. ഹദ്ദാദിൻ്റെ സദസ്സ് അത് ബിദ്അത്താണ്. മരിച്ചെടുത്ത് യാസീനോദൽ അത് തെറ്റാണ്. ഖബർ സിയാറത്ത് അത് മോശമാണ്. ഖുതുബിയത്ത്, റാത്തീബ്, ഹദ്ദാദ് അതൊക്കെ തെറ്റാണ്. ഇങ്ങനെ ഒരു തെറ്റിൻ്റെ വലിയ നീണ്ട നിരയാണ് കാണാൻ പറ്റുക. അഥവാ ആത്മീയത എന്ന് പറയുന്ന സംഭവം അത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ് ബിദ്അത്തിന്റെ കക്ഷികളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ പാടൂരെന്ന് പറയുന്ന പ്രദേശമൊക്കെ ഞാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പാടൂരിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അറിയും. ഞാൻ ദർസ് തുടങ്ങിയിട്ട് 20 വർഷമായി. പ്രഥമമായി ഞാൻ ദർസ് തുടങ്ങാൻ പോയത് ഇരുമ്പാലശ്ശേരി, പാലക്കാട് ജില്ലയിലെ ഇരുമ്പാലശ്ശേരി. അവിടുന്ന് ഓരോ ആളുകളും നിരന്തരം പറയും, പാടൂർ തങ്ങൾ പാപ്പ, പാടൂർ തങ്ങൾ പാപ്പ, പാടൂർ തങ്ങൾ.